വളരെ സന്തോഷം. അതുപോലെ നിവിൻ കൊച്ചിയിൽ ഓടി വന്നു ഈ പരിപാടിക്ക് വേണ്ടി. അവരൊക്കെ ഈ പരിപാടിക്ക് വേണ്ടി വരുന്നത്, ഇവിടെ വിളിച്ചിട്ട് വരുന്നത് നമ്മളോടുള്ള ഒരു സ്നേഹം കൊണ്ട് വരുന്നതാണ്. മലയാള സിനിമയിലെ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ നമ്മളോടുള്ള പരിഗണന കാണിക്കുന്നതാണ്. എൻ്റെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും അവരെയൊക്കെ കാണണം. മഞ്ജുവിനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അങ്ങനെ പോകാൻ ഉറക്കെ കൈയടിക്കണം. നിവിനെ ഇഷ്ടമല്ലേ? അപ്പം ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. നമ്മുടെ രാജ്മോഹൻ സാറ്, അതേപോലെ അരുൺ കാടംകുളം, എൻ്റെ ബാക്കി ഇവിടെ ഉപദേശ സമിതി അംഗങ്ങൾ എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു വലിയൊരു പ്രതിജ്ഞയാണ് ഈ കൊടിമരം കംപ്ലീറ്റ് ചെയ്തത്. കൊടിമരം കംപ്ലീറ്റ് ചെയ്തു. 16-ാം തീയതി ഉത്സവത്തിന് 17-ാം തീയതി ഈ കമ്മിറ്റി ഞാനോട് വരും കാലങ്ങളിൽ എന്റെ കമ്മിറ്റി അംഗങ്ങൾ ക്ഷേത്രത്തെ നല്ല രീതിയിൽ നോക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഈ വന്ന ഇവർക്കും ഈ മലയാള സിനിമയിലെ ഈ പറഞ്ഞ രണ്ട് വനിതാ സൂപ്പർ സ്റ്റാറാണ് മഞ്ജുവും നിവിനും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി വിളിച്ച എല്ലാ പരിപാടിക്കും താമസിച്ചായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും എല്ലാ നന്മകളും നേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മന്ത്രി ക്ഷണിച്ചു.
പ്രിയമുള്ള അധ്യക്ഷൻ ശ്രീ വിനായക എസ് അജിത് കുമാർ, സ്വാഗതം ആശംസിച്ച ശ്രീ ചെങ്ങറ സുരേന്ദ്രൻ, നമ്മുടെ നാട്ടിലെ വിശിഷ്ടാതിഥികളും നമ്മളെല്ലാവരും വളരെയേറെ ഇഷ്ടപ്പെടുന്നവരുമായ രണ്ട് താരങ്ങൾ നമുക്കൊപ്പമുണ്ട്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പ്രത്യേക പ്രയോഗമല്ല, സൂപ്പർ സ്റ്റാർ തന്നെയാണ് manju varyer, ശ്രീ നിവിൻ പോളി, ഇവിടെ ഈ വേദിയിലുള്ള Municipal chairman Shri A Shaju, Shri Arun Kadamkulam, Sainuraj, Shri R Vinod Kumar, Shri Ezhukone Rajmohan, Shri Rajesh Babu, മറ്റു വേദിയിലുള്ള മറ്റ് വിശിഷ്ടാതിഥികളെ, ഇവിടെ പങ്കെടുക്കുന്ന പ്രിയമുള്ള കൂടി കേൾക്കാനാണ്. അതുകൊണ്ട് ഈ ഉത്സവ സമയത്ത് അവരെ നമുക്ക് കേൾക്കാം. ഈ ക്ഷേത്രത്തിൽ പുതിയ കൊടിമരം, ഒരു കൊടിമരത്തിന്റെ സാങ്കേതികമായ നിർമ്മാണ രീതി വിധി പിന്നെ ക്ഷേത്ര നിയമങ്ങളനുസരിച്ച് ഒറ്റ നമ്മുടെ തീർത്ഥാടനത്തിന്റെ എല്ലാ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ വർഷത്തെ ബജറ്റിൽ 5 കോടി രൂപ നമ്മുടെ ഈ തൊട്ടപ്പുറത്ത് ഒരു വലിയ സൗകര്യം എന്ന നിലയിൽ തീർത്ഥാടന പിൽഗ്രിം.
ഈ വർഷം തന്നെ അതിന്റെ നിർമ്മാണം തുടങ്ങും. 5 കോടി രൂപയുടെ ബൃഹത്തായ നിർമ്മാണ കേന്ദ്രത്തിലൂടെ വരും എന്നുള്ളത് സന്തോഷത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ ഒരുമിച്ച് യോഗം ചേർന്നിരുന്നു. ഇവിടുത്തെ ക്ഷേത്ര സമിതിയുടെ ഉപദേശക സമിതി ഉൾപ്പെടെ 30 കോടി രൂപയുടെയെങ്കിലും അടിയന്തരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ, ഗണപതി ക്ഷേത്രത്തിൽ വരുന്നവരും ഇവിടെ വരുന്നവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം പാർക്കിംഗ് പ്രശ്നമാണ്. 93 സെന്റ്, ഏകദേശം ഒരേക്കർ സ്ഥലം തൊട്ടപ്പുറത്ത് ഇപ്പോൾ നമ്മൾ
നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന manju varyer രണ്ട് വാക്ക് സംസാരിക്കാനാണ്.
കുറച്ചങ്ങ് നീങ്ങി നിൽക്കാൻ പറയും. Thank you, thank you കേട്ടോ. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. മിനിസ്റ്റർ അദ്ദേഹവും ഈ വേദിയിലുണ്ട്. എല്ലാവരോടൊപ്പം വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളോടൊപ്പം ഒപ്പം എല്ലാത്തിനുമുപരി എല്ലാത്തിനേക്കാളും വലുതായി ഞങ്ങളെ പോലെയുള്ള കലാകാരന്മാരെ എന്നും സ്നേഹത്തോടെ പ്രോത്സാഹിപ്പിക്കുകയും മുന്നോട്ട് നയിക്കാനുള്ള ശക്തി.
എല്ലാവർക്കും നമസ്കാരം. കുറേ നാൾ കഴിഞ്ഞാണ് kottarakara യിൽ വരുന്നത്. ഇതിനു മുന്നേ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. വേദിയിൽ ഒരുപാട് പേരുണ്ട്. മിനിസ്റ്റർ, നമ്മൾ ആദ്യമായാണ് ഒരു വേദി പങ്കിടുന്നത്. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് മഞ്ജു ചേച്ചിനെ കാണുന്നത്. നമ്മൾ ഇടയ്ക്ക് മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ടെങ്കിലും കാണാൻ അങ്ങനെ അവസരം കിട്ടാറില്ല. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിച്ചാൽ ഒരുമിച്ചൊരു പടം ചെയ്യാൻ പറ്റും. അങ്ങനെ കൂട്ടുകാരുണ്ട്. അതേപോലെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട, വളരെ അടുത്തുള്ള ആളാണ് അജിതേട്ടൻ. അജിതേട്ടൻ അങ്ങനെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റില്ല. അജിതേട്ടൻ ആദ്യ സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു പടം ഇപ്പോൾ ചെയ്യാൻ പോവാണ്. പക്ഷെ ഇത് സിനിമ ബന്ധമല്ല, സിനിമാ ബന്ധത്തിന് അപ്പുറം.
നമ്മളെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി മുനിസിപ്പൽ ചെയർമാൻ ഷാജിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഈ യോഗത്തിൻ്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ വിനായക എസ് അജിത് കുമാർ, പ്രിയപ്പെട്ട ചെങ്ങറ സുരേന്ദ്രൻ, നമ്മുടെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, പ്രിയപ്പെട്ട manju varyer, നിവിൻ പോളി അടക്കം ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട വിശ്വാസി സമൂഹം, വളരെ സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. കേരളത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമായി പടിഞ്ഞാറ്റുകര ക്ഷേത്രം മാറുന്നത് kottarakara യെ സംബന്ധിച്ചിടത്തോളം.
ക്ഷേത്രം നയിക്കുന്ന വാർഡ് കൗൺസിലർ അരുൺ കണ്ണാമ്പുറം രണ്ടു സംസാരിക്കാം.
കൂടി ഇവിടെ എത്തിയിരിക്കുന്ന അതിഥികളും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നാട്ടുകാരെ, kottarakara ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പുതിയ സ്വർണ്ണ ജ്യോതിഷന്റെ കൊടിയേറ്റ് ഉത്സവമായ ഇന്ന് ഇവിടെ ഒരു സാംസ്കാരിക സമ്മേളനം നടത്തി. നമ്മുടെ കൊട്ടാരക്കരക്കാർക്ക് ഒരു മാസം കൊണ്ട് ഉത്സവകാലമാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസം കാലമായിട്ട് kottarakara യിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി എല്ലാവിധ സൗകര്യ ഉത്സവത്തിന്റെ പേരിലുള്ള ആശംസകൾ നേരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉത്സവം എല്ലാവർക്കും, എല്ലാ ജനങ്ങൾക്കും നല്ല രീതിയിൽ മാറ്റം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ക്ഷേത്രത്തിലെ മുന്നോട്ട് ഓഫീസർ ഗുരു രാജ്മോഹൻ സാർ രണ്ടു സംസാരിക്കണം.
അതുപോലെ തന്നെ ഇന്നത്തെ സമൂഹത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ, നമ്മുടെ കൊച്ചനുജന്മാരുടെ, സഹോദരിമാരുടെ ഒക്കെ ഒരു ഹരമായി ശിവഭഗവാന്റെ അനുഷ്ഠപ്രകാരം kottarakara തമ്പുരാൻ മഹാഗണപതി ക്ഷേത്രത്തിൽ ഈ പ്രതിഷ്ഠ നടത്തുവാൻ ഈ വിഗ്രഹം കൈമാറുകയായി. പിൽക്കാലത്ത് ഈ ക്ഷേത്രം ലോകത്തിന്റെ നെറുകയിൽ മഹാഗണപതി ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രം പ്രസിദ്ധിയാർജിച്ചു. പക്ഷേ പോലെയുള്ള, അല്ലെങ്കിൽ ചെങ്ങ സുരേന്ദ്രൻ സാറിനെ പോലെയുള്ള, അല്ലെങ്കിൽ രാജേഷ് ബാബുവിനെ പോലെയുള്ള, ഞാൻ പറഞ്ഞത് കഴിവുള്ളവരെ നാളെ 1250 ക്ഷേത്രങ്ങൾ.